ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഈ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് കാണാനും വേണ്ടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. പിന്നെ എന്തിനീ അക്രമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലരുടെ സംസാരം കേൾക്കാനും അല്ലെങ്കിൽ വീഡിയോസ് കാണാനൊക്കെ ഇഷ്ടമുള്ള ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എൻ്റെ ഓരോ വീഡിയോസും ഷോർട്സും ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോ ഇടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി നിങ്ങളോട് ഒരുപാട് സംസാരിക്കാനും ലോങ് വീഡിയോ ആയിട്ട് വരാനും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ സാഹചര്യവും സമയവും അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഷോർട്സ് ആയിട്ട് മാത്രം നിങ്ങളുടെ മുൻപിൽ വരാറുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഇയർ റിങ്സ് കളക്ഷൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഞാൻ വളരെ ചെറിയൊരു ഭാഗം ഇയർ റിങ്സ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഞാൻ ഇപ്പോൾ താമസിക്കുന്ന സൗദിയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷൻസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. പിന്നെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനും. ഞാൻ എനിക്കെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ജ്വല്ലറീസ് കൂടുതലായിട്ട് വാങ്ങിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇയർ റിങ്സ് മാത്രമാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ക്രേസ് ഉള്ളൊരു സംഭവമാണ് ഈ ഒരു ഇയർ റിങ്സ് എന്ന് പറയുന്നത്. ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അന്നൊക്കെ ഇതുപോലെ ലോങ് ഇയർ റിങ്സ് ഇട്ടുകൊണ്ട് വരുമ്പോൾ ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഇടയിൽ കണ്ണിലൊരു കരട് പോലെയാണ് കേട്ടോ ഞാനടക്കമുള്ള അല്ലെങ്കിൽ ഇതുപോലെ ലോങ് ഇയർ റിങ്സ് ആയിട്ട് ഇട്ടിട്ട് വരുന്നവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ച ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. വലിയ ഇയർ റിങ്സ് ഇട്ടുകൊണ്ട് വരുന്നതും കണ്ണ് നീട്ടി എഴുതിക്കൊണ്ട് വരുന്നതൊക്കെ എന്തോ വലിയ കുറ്റവാളികളെ പോലെയാണ് കേട്ടോ അന്ന് സ്കൂളിൽ ഞങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് അതേ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ പൗച്ചിൽ ലിപ്സ്റ്റിക്കും ഐ ഷാഡോയും ഐലൈനറൊക്കെ കാണുമ്പോൾ ഞാൻ ഓർത്തു പോകുന്ന എന്താണെന്നറിയോ? അന്ന് ഞങ്ങളെ പഠിപ്പിച്ച സിസ്റ്റേഴ്സും ടീച്ചേഴ്സൊക്കെ സ്റ്റിൽ അവിടെ തന്നെ ജീവനോടെ ഉണ്ടോ ആവോ? എൻ്റെ ഇയർ റിങ്സിൻ്റെ കഥ പറയാനാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള കഥ സേലത്തുനിന്നായിരിക്കും. കാരണം ഞാൻ അവിടെ നിന്നാണ് കേട്ടോ പഠിച്ചത്. അവിടെ ഏറ്റവും കൂടുതൽ വളരെ ചീപ്പായിട്ട് നമുക്ക് ഇയർ റിങ്സ് കിട്ടുന്ന സ്ഥലമുണ്ട്. ഇപ്പം ഞങ്ങൾ ഹോസ്റ്റലിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഒരു വീക്കെൻഡ് ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് ഞങ്ങളൊരു 6-7 പേരുണ്ടാവും. അപ്പോൾ ഒരു ഈ രണ്ട് പെയർ വെച്ചിട്ട് ഞങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വില പേശി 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 അവസാനം അവിടെ തക്കമാർ ഞങ്ങൾ പറയുന്ന വിലയ്ക്ക് ആ സാധനം ഞങ്ങൾക്ക് തരികയും ചെയ്യും. വീക്കെൻഡുകളിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ നാട്ടിൽ പോകുന്നതിൻ്റെ അന്നും ഇതുപോലൊരു പർച്ചേസിങ് ഉണ്ടാവാറുണ്ട്. എത്ര വലിയ ബിഗ് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരേ പാറ്റേണിലുള്ളത് വാങ്ങിക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കാറ്. മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് ഒരാളിടുന്നത് നെക്സ്റ്റ് ഡേ അടുത്ത ആൾക്ക് ഇട്ടിട്ട് പോകേണ്ടതാണല്ലോ. ചില ഇയർ റിങ്സിൻ്റെയൊക്കെ സ്റ്റോണും സ്റ്റഡൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടെങ്കിലും ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഞാനതൊക്കെ പൊന്നുപോലെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കമ്മൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നയനയാണ് കേട്ടോ. അവള് ഗുരുവായൂരിൽ നിന്ന് ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാറുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത് വേറൊരു കഥയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഇഷ്ടമുള്ള സംഭവങ്ങളെല്ലാം വാങ്ങിച്ചു കൂട്ടിയിട്ട് ഇപ്പം സത്യം പറഞ്ഞാൽ അതെനിക്ക് എടുത്തു നോക്കാനും കാണാനും മാത്രമാണ് ഇഷ്ടം. ദാ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളുണ്ടല്ലോ, ഇപ്പോൾ എന്റെ ക്രേസ് മുഴുവൻ ദാ ഇങ്ങനത്തേനോടാണ്. ഇനിയിപ്പോൾ ഇതിനെയാണോ ഈ തള്ള വൈബ് എന്ന് പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഏറ്റവും ചെറിയ സ്റ്റഡ് കിട്ടുമോ എനിക്കിപ്പോൾ അത് മതി. വലുത് വലുതൊന്നും ഇടാനോ അല്ലെങ്കിൽ ഇത്ര നാൾ വാങ്ങിച്ചു കൂട്ടിയതൊന്നും ഇടാൻ വലിയ താല്പര്യമൊന്നും എനിക്കില്ല. പണ്ട് എന്റെ കൂടെ പഠിച്ചിരുന്നവർ കുപ്പിവളയുടെ കളക്ഷൻസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എന്റെ കയ്യിലുണ്ടായിരുന്ന കളക്ഷൻസാണ് ഇയർ റിങ്സുകൾ. പക്ഷേ ആ കളക്ഷൻസൊക്കെ ഇപ്പം നാട്ടിലാണ് കേട്ടോ. ദാ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഇയർ റിങ്സിന്റെ പേയേഴ്സ് ഇല്ല, അത് എനിക്ക് നഷ്ടപ്പെട്ടതാണ്. ചെറുതാണെങ്കിലും ഒരുപാട് ഇഷ്ടം തോന്നി വാങ്ങിച്ചതുകൊണ്ടാവണം കളയാൻ തോന്നുന്നില്ല. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഒട്ടും തീർത്തും പറിച്ചു കളയാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത് ഇനി ഒരിക്കലും മുഴുവനാക്കാനും പറ്റില്ല എന്നറിയാവുന്ന എന്തെങ്കിലുമൊക്കെ അവശേഷിപ്പുകൾ കാണും. തീർച്ചയായിട്ടും പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ അവരുടെ കുഞ്ഞു കുഞ്ഞു ഓർമ്മകളും സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.